ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് അടുത്തൊരു ചലഞ്ചാണ് ഇവിടെ ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. നേരത്തെ നമ്മൾ ഹെലികോപ്റ്റർ സ്റ്റിക്കി ബോംബും റോക്കറ്റ് ട്രാൻസ്ഫർ വെച്ചൊക്കെ ചലഞ്ച് ചെയ്ത് നോക്കി. പക്ഷേ ആ ഒരു ഹെലികോപ്റ്റർ ഒന്നും തന്നെ പറ്റില്ല. അപ്പോൾ നമ്മൾ AK-47 തോക്കൊക്കെ വെച്ചൊന്ന് വെടിവെച്ച് നോക്കുകയാണ് ആ ഹെലികോപ്റ്ററിന് വല്ലതും പറ്റുമോ ഇല്ലേ എന്നുള്ളത്. എന്നിട്ട് പോലും ഒരു കുഴപ്പം പോലും ഇതുവരെ അതിന് സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടി സോ ഗൈസ് വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അടുത്ത കമൻറ്റ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും, സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ. അപ്പോൾ ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്താലും മതി, അതിൻ്റെ വീഡിയോസ് നമ്മൾ ഷോർട്ടായിട്ട് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ലോങ് ആയിട്ടായാലും ചെയ്യുന്നതായിരിക്കും, സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ ഗൈസ്, നമ്മൾ നേരെ വീഡിയോ വെക്കും. പരമാവധി നമ്മൾ ഫയർ ചെയ്യുന്നുണ്ട് AK-47 തോക്ക് വെച്ച്. എന്നിട്ട് പോലും പൊട്ടിത്തെറിക്കുന്നതേ ഇല്ല. നേരത്തെയുള്ള മിക്ക ചലഞ്ചുകളും വീഡിയോസ് നിങ്ങൾ കണ്ടുനോക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവും. പെട്ടെന്നാണ് എന്താണ് കാറും ബൈക്കും എല്ലാം പൊട്ടിത്തെറിക്കുന്നത്. പക്ഷേ ഈ ഒരു ഹെലികോപ്റ്റർ മാത്രം പൊട്ടിത്തെറിക്കുന്നതേ ഇല്ല. സ്റ്റിക്കി ബോംബും റോക്കറ്റ് ട്രാൻസറും തോക്ക് വെച്ച് എത്ര ഫയർ ചെയ്തിട്ട് പോലും ഈ ഒരു ഹെലികോപ്റ്റർ അത്രയ്ക്ക് പവർഫുള്ളായിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ നേരത്തെയുള്ള പാർട്ട് 1 വീഡിയോ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൊക്കെ എനേബിൾ ചെയ്തതിനു ശേഷം നോക്കിയാൽ മതി. അതിൻ്റെ പാർട്ട് 1 കിടപ്പുണ്ട്, റോക്കറ്റ് ട്രാൻസർ വെച്ച് വെടിവെക്കുന്നത്. പിന്നെ സ്റ്റിക്കി ബോംബ് വെച്ചുള്ള ചലഞ്ചും ഉണ്ട്. കണ്ടില്ലേ, പരമാവധി നമ്മൾ ഫയർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും ഒരു കുഴപ്പം പോലും ഈ ഒരു ഹെലികോപ്റ്ററിന് തന്നെ വന്നിട്ടില്ല, ഒരു പുക പോലും വന്നിട്ടില്ല. ഫയർ മാക്സിമം നമ്മൾ കലാഷ്നിക്കാവ് വെച്ച് ഫയർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും ഒരു കുഴപ്പം പോലും വരാത്ത അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള ഹെലികോപ്റ്ററാണിത്. അല്ലേ, എന്നോ എത്രമാത്രം ഫയർ ചെയ്യുന്ന എന്നിട്ട് ഒരു കുഴപ്പം പോലും വരുന്നില്ല. സ്നൈപ്പർ വെച്ച് വരെ നമ്മൾ ഷോട്ട് അടിക്കാൻ നോക്കുന്നുണ്ട്. സ്നൈപ്പർ വെച്ച് വെടി വെച്ചിട്ട് പോലും ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അത്രയ്ക്ക് പവർഫുള്ളായിട്ടൊരു ഹെലികോപ്റ്ററാണിത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അടുത്ത ചലഞ്ച് ചെയ്യേണ്ട ഏത് തോക്ക് വെച്ചാണെന്നും ഏത് വണ്ടി വെച്ചാണെന്നും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും, ചാനലിൽ കാണുന്നതായിരിക്കും. അപ്പോൾ ആക്റ്റീവായിട്ടൊരു ചാനലാണ്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നമ്മൾ മാക്സിമം ഫയർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും ഒരു കുഴപ്പം പോലും വരാത്തൊരു ഹെലികോപ്റ്ററാണ് കേസ് ഇത്. പിസ്റ്റൽ വെച്ച് വരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും ഒരു കുഴപ്പം പോലും പറ്റുന്നില്ല. എന്തിനേറെ പറയുന്നത്, റോക്കറ്റ് ട്രാൻസർ വെച്ച് തന്നെ ഫയർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അല്ല ബാൾ ഇതെല്ലാം കുതിക്കുന്ന കണക്ക് മാത്രമേ ഉള്ളൂ, ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ അടുത്തൊരു ഡേറ്റ് കാണാം.